നമ്മൾ പറഞ്ഞിട്ടില്ലേ, കതിരെ കൊണ്ട് വളം വെക്കുക എന്ന് പറയുന്ന ഒരു പ്രവണതയുണ്ടല്ലോ. ആ പ്രവണത അവസാനിപ്പിക്കണം. സമൂഹത്തിൽ ഒരിടത്ത് മറ്റു പിള്ളേരെ തല്ലിക്കൊല്ലുന്ന കാണുമ്പോഴല്ല തൻ്റെ മകനെ പിടിച്ചടിക്കേണ്ടത്. അപ്പുറത്തെ വീട്ടിൽ ഒരു പെണ്ണ് ഒളിച്ചോടി പോകുമ്പോഴല്ല നമ്മുടെ വീട്ടിലെ പെങ്കൊച്ചിനെ എടുത്തിട്ട് അവളെ പോലെ എങ്ങാനും കാണിച്ച മൂട്ടുകാലി തല്ലി ഓടിക്ക് ഓടിക്ക് എന്ന് പറയാൻ. പകരം എന്തു ചെയ്യണം? നമ്മുടെ മകൾ ഏത് രീതിയിൽ സഞ്ചരിക്കുന്നു, നമ്മുടെ മകൾ ഏതുവഴി പോകുന്നു, എന്ത് ചെയ്യുന്നു എന്ന് നമ്മൾ തീർച്ചയായും അന്വേഷിക്കണം, അറിയണം. അതോടൊപ്പം തന്നെ നമ്മുടെ മകൻ, അവൻ്റെ കൂട്ടുകെട്ടേതാണ്, അവൻ ഏത് കൂട്ടുകാരോടാണ് സംസാരിക്കുന്നത്, അവൻ്റെ കയ്യിൽ എത്ര രൂപയുണ്ട്, ഇതിത്തരം കാര്യങ്ങളെ ചെക്ക് ചെയ്ത് കണ്ടെത്താൻ നിങ്ങൾ ഓരോ രക്ഷകർത്താക്കളും തയ്യാറാവുകയാണെങ്കിൽ നാളെ നമ്മുടെ സമൂഹത്തിൽ ഇതുപോലെയുള്ള വൃത്തികെട്ട പ്രവർത്തനങ്ങൾ ഉണ്ടാകത്തില്ല എന്ന് 100% നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇതല്ലാത്തിടത്തോളം കാലം കുട്ടികളിങ്ങനെ ആകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം രക്ഷകർത്താക്കളെന്ന് പറയുന്ന വിഭാഗം പഠിക്കേണ്ട സമയത്ത് പഠിക്കാതെ, അല്ലെങ്കിൽ പഠിക്കേണ്ട സമയത്ത് അമിതമായിട്ട് പഠിച്ച് ജീവിതത്തിൽ വലിയവനാകാൻ ശ്രമിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇവൻ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, തൻ്റെ മക്കളെ നോക്കാൻ പറ്റുന്നില്ല. ചില രക്ഷകർത്താക്കൾ കൊച്ചിലെ കഷ്ടപ്പാട് അനുഭവിച്ച രക്ഷകർത്താക്കൾ ഇഷ്ടം പോലെ കാശുണ്ടാക്കിയിട്ട് മക്കൾ ആർഭാടത്തിൽ ജീവിക്കാൻ അനുവദിക്കുന്നു. ഹായ് സുഹൃത്തുക്കളെ, welcome back to my YouTube channel AK NAIR VLOGE. ഇന്ന് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു സാമൂഹിക പ്രശ്നം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. പ്രധാനമായിട്ടും എന്താണ്, ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ അല്ലേ, നമ്മൾ വാർത്താ ചാനലിലൊക്കെ ഇങ്ങനെ നിറഞ്ഞ് തുളുമ്പി നിൽക്കുകയാണ്. 10ാം ക്ലാസ്സിൽ നാളെ കഴിഞ്ഞ് പരീക്ഷ എഴുതേണ്ട, 10ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതേണ്ട ഒരു വിദ്യാർത്ഥിയെ നിഷ്ഠൂരമായി കൊന്നു തള്ളിയിരിക്കുന്നു. അതിനുശേഷം അവരെ പരീക്ഷ എഴുതുന്നു അല്ലേ. അതുപോലെ തന്നെ ഒരാൾ ഒരു കുടുംബത്തിലെ 5 പേരെ തല്ലിക്കൊന്നിരിക്കുന്നത്, അത് ചുറ്റികൊണ്ട് വളരെ മൃഗീയമായ രീതിയിൽ കൊന്നിരിക്കുന്നത്. എന്താണ്, ഞാൻ ഇന്നാൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത വീഡിയോയ്ക്കകത്തും എല്ലാം ഇതൊക്കെ കണ്ടന്റൊക്കെ ഞാൻ പറഞ്ഞതാണ്. ഇന്ന് പ്രധാനമായിട്ട് അതൊന്നുമല്ല, ഞാൻ ആ കൊലപാതകത്തെക്കുറിച്ചൊന്നുമല്ല പ്രധാനമായിട്ട് ഞാൻ പറയാൻ പോകുന്നത്. കാര്യം പ്രധാനമായിട്ട് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, ഇങ്ങനെ ഈ കുഞ്ഞുങ്ങൾ ഇങ്ങനെ ആകുന്നതിൻ്റെ പ്രധാന കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ രക്ഷകർത്താക്കൾ തന്നെയാണ്. ഒരു സംശയമില്ലാത്ത കേസാണ്, രക്ഷകർത്താക്കൾ തന്നെയാണ് ഇതിന് കാരണക്കാർ. കാരണം മക്കളെ നല്ല രീതിയിൽ വളർത്താൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ മക്കളാണെന്ന് നിങ്ങൾ അവകാശപ്പെടുന്നത്? എന്നിട്ട് മക്കൾ ഓരോ പ്രശ്നങ്ങളിൽ പെടുമ്പോഴത്തേക്ക് നിങ്ങൾ തലതല്ലി വാവിട്ട് കരയും, എൻ്റെ മോൻ അങ്ങനെ ചെയ്യത്തില്ല, എൻ്റെ മോൻ ഇങ്ങനെ ചെയ്യത്തില്ല. നിങ്ങൾ പിന്നെ അവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണ്. എന്ത് കാര്യത്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഇങ്ങനെ ഓരോ കാര്യം വളരെ മോശമായ രീതി കുട്ടികൾ ലഹരിക്ക് അഡിക്റ്റ് ആകുന്നു, കുട്ടികൾ അല്ലെങ്കിൽ MDMA മയക്കുമരുന്ന് അല്ലെ കഞ്ചാവ് ഇങ്ങനെയുള്ള ലഹരികൾക്ക് അഡിക്റ്റ് ആകുന്നു. അതുപോലെ തന്നെ കുട്ടികൾ പിന്നെ നാട്ടിലിറങ്ങി തല്ലുണ്ടാക്കുന്നു. ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾ രക്ഷകർത്താക്കൾ എവിടെയാ?
നിങ്ങൾ എവിടെയാ? നിങ്ങൾ ഇതിനെല്ലാം അഡിക്റ്റ് ആകുമ്പോഴത്തേക്ക് ഈ കുട്ടികൾ ഇതിന് അഡിക്റ്റ് ആകുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് പരിശോധിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് രീതിയിലാണ് നിങ്ങളൊരു രക്ഷകർത്താവാണെന്ന് നിങ്ങൾ അവകാശപ്പെടുന്നത്? ഇത് എൻ്റെ ഒരു ചോദ്യമാണ്. ഞാനൊരു അധ്യാപകനാണ്. എൻ്റെ ഒരു ആശങ്ക മൂലം ഞാൻ ചോദിക്കുന്നതാണ്. ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ചെയ്തിട്ട് ചെയ്യാതിരുന്നതാണ്. ഓ എന്നാ എന്നിന്ന് ചെയ്തേക്കാം. ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിലൊരു ചാനലിരിക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് പറയണ്ടേ? നമ്മുടെ ചരിത്രത്തിലെ കഥയിലൊന്ന് മാർക്കണ്ഡേയ ചരിത്രം എന്ന് പറയുന്നൊരു കഥ അറിയാമല്ലോ. അവിടെ ഒരു സന്യാസി, അദ്ദേഹത്തിന് മക്കളില്ലാതിരുന്ന സമയത്ത് അദ്ദേഹം എന്ത് ചെയ്തു? തപസ് ചെയ്തു. തപസ് ചെയ്ത് മഹാദേവൻ പ്രത്യക്ഷപ്പെടുകയുണ്ടായി എന്നൊക്കെ കഥ പറയുന്നു. അദ്ദേഹം എന്ത് ചെയ്തു? രണ്ട് കണ്ടീഷൻസാണ് മുന്നോട്ട് വെച്ചത്. ഒന്ന്, നിനക്കൊരു മകനെ തരാം, പക്ഷേ ആ മകന് 15 വയസ്സ് വരെയുള്ള ആയുസ്. ആ 15 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ്റെ ആയുസ് തീരും. പക്ഷെ അവൻ നല്ലവനായിരിക്കും, സമൂഹത്തിന് നന്മ ചെയ്യുന്നവനായിരിക്കും, അവൻ സൽസ്വഭാവിയായിരിക്കും. രണ്ടാമതൊരു മകനെ തരാം. ആ മകൻ എന്താണ്? ആ മകന് അവൻ ദുഷ്ടനായിരിക്കും, നീചനായിരിക്കും, അവന് ദീർഘായുസ് ഉണ്ടാവും. അപ്പൊ ആലോചിച്ച് നോക്കിക്കോണം, മക്കളില്ലാത്ത ഒരു സന്യാസിയുടെ മുന്നിലാണ് ഭഗവാൻ ഈ ഒരു കണ്ടീഷൻ വെച്ച് ചോദിച്ചു, നിനക്ക് എന്താണ്, ഏത് വരമാണ് വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ, സന്യാസി പറഞ്ഞ മറുപടി എന്താണ്? എനിക്ക് ആ നല്ലവനായ 15 വയസ്സുള്ള ആ മകനെയാണ് എനിക്ക് തന്നാൽ മതി. ഭഗവാൻ ചോദിച്ചു, നീ രണ്ടാമത് ചിന്തിച്ചിട്ടാണ് ഈ പറയുന്നത്? അതെ, എനിക്ക് ആ മകനെ മതി എന്ന് പറയുന്നു. ഭഗവാൻ വരം കൊടുക്കുന്നു, അപ്രത്യക്ഷനാകുന്നു. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് സന്യാസിയുടെ ഭാര്യ ഗർഭിണിയാകുന്നു. അങ്ങനെ ആ മാർക്കണ്ഡേയൻ എന്ന മകന് നാമകരണവും ചെയ്ത് അവനെ വളർത്തുന്നു. ഈ വളർത്തി വലുതാക്കുന്ന സമയം ആ അച്ഛനും അമ്മയും എന്താണ് ചെയ്തത്? അവര് മകന് ഇങ്ങനൊരു വരമുണ്ട്, 15 വയസ്സ് വരെയുള്ള ആയുസ്, അതുപോലെ തന്നെ അവന് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുള്ള എങ്ങനെയാണ് ഭക്തി, എങ്ങനെയാണ് നീ ഭഗവാനെ വിളിക്കേണ്ടത്, ഇത്തരാദ്യ കാര്യങ്ങൾ കൊച്ചിലെ മുതൽ പറഞ്ഞു കൊടുത്ത് അവന് നല്ല ക്യാരക്ടറൈസേഷൻ ചെയ്ത് അവനെ വളർത്തി. ഏകദേശം 15 വയസ്സാകാറായപ്പോൾ അവൻ അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛാ എൻ്റെ ആയുസ് തീരാറായില്ലേ, എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിച്ച് മതിയായില്ല, ഞാൻ ഭഗവാനോട് വിളിക്കാൻ പോവുകയാണ്, ഭഗവാനോട് ഇതിനെക്കുറിച്ച് ഞാൻ തപസ് ചെയ്യാൻ പോവുകയാണ്, ഭഗവാനോട് ഞാൻ ആവശ്യപ്പെടാൻ പോവുകയാണ്, എൻ്റെ ആയുസ് എനിക്ക് എന്ത് ചെയ്യണം, നീട്ടിത്തരണമെന്ന്. അങ്ങനെ അച്ഛൻ പറയുന്നു, നമുക്ക് ഭഗവാനോടല്ലാതെ വേറെ ആരോട് പറയാനാണ് എന്ന് പറഞ്ഞ് കടൽ തീരത്ത് പോവുകയും അവിടെ ഭഗവാന്റെ ഒരു ശിവലിംഗം ഉണ്ടാക്കി അവിടെ തപസ് ചെയ്യുകയും ചെയ്തു. ഈ കഥയൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ. ആ തപസ് ചെയ്തു. ആ സമയത്താണ് കാലൻ മാർക്കണ്ഡേയനെ കൊണ്ടുപോകാനായിട്ട് വരുന്നത്. അങ്ങനെ മാർക്കണ്ഡേയന് വേണ്ടി കാലനെ പോലും ഭസ്മമാക്കിയ ആളാണ് ഭഗവാൻ, അല്ലേ? അങ്ങനെ എന്ത് ചെയ്യുന്നു ഭഗവാൻ? കാലനും പുനർജന്മം കൊടുക്കുന്നു, മാർക്കണ്ഡേയനെ ചിരഞ്ജീവിയാക്കി മാറ്റുന്നു. ആ അച്ഛനും അമ്മയും ആ മകനെ വളർത്തിയെടുത്തപ്പോൾ, അവന് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് നല്ല രീതിയിൽ വളർത്തിയെടുത്തപ്പോൾ അവൻ ഇന്ന് ചിരഞ്ജീവിയായിട്ട് സമൂഹത്തിൽ അറിയപ്പെടുന്ന, ഇന്നും ചരിത്രത്താളുകളിൽ അവൻ ഇടം പിടിച്ചു നിൽക്കുന്ന ഒരു മകനായി ഇന്ന് ഈ വീഡിയോ ചെയ്യുമ്പോൾ പോലും ഞാൻ ആ പേര് പറയുകയുണ്ടായി. ഈ രീതിയിൽ വേണ്ടേ മക്കളെ വളർത്തിയെടുക്കാൻ? എല്ലാ പേരൻസും പറയുന്ന ഒരു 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 പ്രധാനപ്പെട്ട കാര്യമാണ്, കാശുണ്ടാക്കണ്ടേ, അധ്വാനിക്കണ്ടേ, കുഞ്ഞുങ്ങളെ നോക്കണമെങ്കിൽ, അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണമെങ്കിൽ, അവർക്ക് നല്ല ജീവിതമാർഗം കൊടുക്കണമെങ്കിൽ കാശ് വേണ്ടേ? ഞങ്ങൾ അതിരാവിലെ ജോലി തേടി പോവുകയാണ്, ഞങ്ങൾക്ക് ജോലി ഉണ്ടാക്കണ്ടേ, ഇവനെയൊക്കെ പോറ്റണ്ടേ, ഇവനൊക്കെ ആവശ്യപ്പെടുന്നത്. എന്തിനാണ് നിങ്ങൾ കാശുണ്ടാക്കുന്നത്? നിങ്ങൾ കാശുണ്ടാക്കി അധ്വാനിച്ച് എല്ലാം ഉണ്ടാക്കിക്കൊണ്ട് ഇവിടോട്ട് വരുമ്പോൾ നാട്ടിൽ ചീത്തപ്പേരും വൃത്തികെട്ടവനെന്നുള്ള നാമകരണവുമാണ് നിങ്ങളുടെ മക്കളും മകളും നിങ്ങൾക്ക് തരുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ആവശ്യത്തിനാണ്, എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ അധ്വാനിക്കുന്നത്? ഞാൻ ചോദിച്ചോട്ടെ, ഒരു ചോദ്യമേ ചോദിക്കുന്നുള്ളൂ. മക്കൾ ലഹരിക്ക് അഡിക്റ്റ് ആകുമ്പോൾ നമ്മളുടെ ഇപ്പോൾ ഓരോ സമൂഹ മാധ്യമങ്ങൾ കടന്നു വരുന്നു. ആ സമൂഹ മാധ്യമങ്ങളിലെല്ലാം പറയുന്നുണ്ട് എങ്ങനെ കുട്ടികൾ ലഹരിക്ക് അടിമയാകുന്നു എന്ന് കണ്ടെത്താമെന്ന്. ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ലഹരി ഉപയോഗിക്കുന്നവനല്ല, ഞാൻ ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യം, ഒരു അല്പം ലിക്കർ കഴിച്ചുകൊണ്ട് വരുന്നവൻ, അല്ലെ ഹാൻസ് വെച്ചുകൊണ്ട് വരുന്നവൻ, ഇതിനൊരു പ്രത്യേക മണമില്ലേ? ഇല്ലേ? മണമില്ലേ? ഇത് സിഗരറ്റ് വലിക്കുന്നവന്റെ ചുണ്ടത്തൊരു മണവും കാണത്തില്ലേ? നിങ്ങളപ്പോൾ പേരൻസ് തൻ്റെ മകൻ വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ അവനോട് അടുത്ത് ചെല്ലുകയും അവനോട് സ്നേഹപ്രകടനം നടത്തുകയും അവൻ ഇങ്ങനൊരു മണമുണ്ടോ എന്ന് നിങ്ങൾ കൊച്ചിലെ കാലഘട്ടം മുതൽ നിങ്ങൾ അവനെ പരിശോധിക്കുകയാണെങ്കിൽ തീർച്ചയായും അവൻ ആ സ്വഭാവം ഉണ്ടാവുകയോ? ഇനി എന്തെങ്കിലും ദിവസം അവൻ്റെ കൂട്ടുകാർ പ്രേരിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ട് അവൻ ആ സ്വഭാവം ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കത് കണ്ടുപിടിച്ച് കയ്യോടെ തുടക്കത്തിലെ തിരുത്താൻ പറ്റത്തില്ലേ? പറ്റത്തില്ലേ? ഞാൻ ചോദിക്കുന്ന കാര്യമാണോ അകാര്യമാണോ? അതോടൊപ്പം തന്നെ ഒരു മകള് ബാഗുമായിട്ട് മുറിയിലോട്ട് കയറി വരുന്നു, അവൾ മുറിയിൽ തന്നെ ഇരിക്കുന്നു, മൊബൈൽ ഉപയോഗിക്കുന്നു, നിങ്ങൾക്കത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലല്ലോ. എന്തുകൊണ്ട് പറ്റുന്നില്ല? ആ ചോദ്യത്തിന് മറുപടി പറ. അവളുടെ ബാഗിൽ MDM ഉണ്ടോ? അവളുടെ ബാഗിൽ അതുപോലെ തന്നെ മയക്കുമരുന്ന് അങ്ങനെയുള്ള സാധനങ്ങളുണ്ടോ? അവൾ ആരോടാണ് ഫോണിൽ സംസാരിക്കുന്നത്? അവൾ ആരോടാണ് ഫോണിൽ ചാറ്റ് ചെയ്യുന്നത്? ഇത്യാദി കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തുകൊണ്ട് കണ്ടെത്താൻ പറ്റുന്നില്ല? എന്തുകൊണ്ട് മകളുടെ ബാഗ് നിങ്ങൾക്ക് പരിശോധിക്കാൻ പറ്റുന്നില്ല? എന്തുകൊണ്ട് മകളുടെ ബാഗ് നിങ്ങൾ പരിശോധിച്ച് അതിൻ്റെ അകത്ത് എന്തെല്ലാം സാധനങ്ങളുണ്ടോ നോക്കാൻ പറ്റുന്നില്ല? അവനത് ഇഷ്ടപ്പെടത്തില്ല, അവക്കത് ഇഷ്ടപ്പെടത്തില്ല. അവൻ്റെ ബാഗ് നോക്കുന്നത്, അവളുടെ ബാഗ് നോക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ല, അവൾക്ക് സങ്കടമാണ്. എന്ത് കാര്യത്തിന്? നാളെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാക്കി നാളെ ഈ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് ചീത്തപ്പേര് കേൾപ്പിക്കുമ്പോൾ നിങ്ങൾ പശ്ചാത്തപിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു അച്ഛനും അമ്മയും വളർത്തിയെടുത്ത ഒരു മകനെയാണ് ഇന്ന് നിഷ്ഠൂരം തല്ലിക്കൊന്നിരിക്കുന്നത്. എന്നിട്ട് കണ്ടില്ലേ അവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അയച്ചിരിക്കുന്ന ഓരോ മെസ്സേജ് ഞാൻ ഈ സമൂഹ മാധ്യമങ്ങളിൽ കൂടെ കാണുകയുണ്ടായി. അതിന് കുറേ പേര് അനുകൂലിച്ച്, കുറേ പേര് പ്രതികൂലിച്ച്, അതങ്ങനാണ് ഇങ്ങനാണ്. എന്ത് കഷ്ടമാണിത്! ഏത് തരത്തിലേക്കാണ് നമ്മുടെ സമൂഹം ഈ പോയിക്കൊണ്ടിരിക്കുന്നത്? ഇതിന് പ്രധാന കാരണക്കാരൻ ഞാൻ വീണ്ടും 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 എടുത്തു എടുത്ത് പറയുന്നു, നിങ്ങൾ രക്ഷകർത്താക്കൾ തന്നെയാണ്. ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്, രക്ഷകർത്താക്കൾ തന്നെയാണ് വിദ്യാർത്ഥികൾ ഇങ്ങനാകുന്നതിൻ്റെ കാര്യം.
ഒരു 5, 6, 7-ാം ക്ലാസ് വയസ്സ് മുതൽ ഇവൻ ഏത് കൂട്ടുകെട്ടാണ്, ഇവന്റെ കൂട്ടുകെട്ടാണ്, ഇവൻ ആരോടാണ് സംസാരിക്കുന്നത്, ഇവന്റെ കൂട്ടുകെട്ടിന്റെ സ്വഭാവം എന്താണ്, അവനേക്കാളും കൂടുതൽ അറിയേണ്ടത് നമ്മളുടെ മക്കളുടെ കൂട്ടുകാരുടെ സ്വഭാവം എന്താണെന്ന് അറിയണം. വൈകുന്നേരം വരുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു കുടുംബപരമായി നിങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യണം. ഇന്ന് ആരോടാണ് സംസാരിച്ചത്, ആരോടാണ് കൂട്ടുകൂടിയത്, ആരുടെ ഒപ്പമാണ് സഞ്ചരിച്ചത് ഇത്യാദി കാര്യങ്ങൾ അറിയണം. സമൂഹം ഇത്ര മോശമായ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കാശ് മാത്രം നോക്കി, ജോലി മാത്രം നോക്കി, ജോലി ഭാരം നോക്കി നിങ്ങൾ ഗൾഫിൽ പോയി കിടക്കുകയും നാട്ടിൽ അവിടെ എവിടെയും പോയി കിടന്ന് കാശുണ്ടാക്കി കൊണ്ടുവരുമ്പോൾ മക്കളിൽ നിന്ന് നിങ്ങൾക്ക് ചീത്തപ്പേരാണ് ലഭ്യമാകുന്നതെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്, ബുദ്ധിമുട്ടുണ്ടെന്ന് എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഞാൻ വളരെ കാര്യമായിട്ട് ചോദിക്കുക, ഇത് കാര്യമാണോ അകാര്യമാണോ? മക്കൾ വിചാരിക്കണോ? മക്കൾ വിചാരിക്കണം. ഇപ്പൊ ചില പേരൻസ് വേണമെങ്കിൽ മറുപടി പറയും, മക്കൾ വിചാരിക്കണ്ടേ അവർക്ക് നന്നാവണോ വേണ്ടയോന്ന്, ആ ചന്തയും തള്ളയും കഷ്ടപ്പെടുന്നത് അവന് വേണ്ടിയിട്ടല്ലേ, അപ്പൊ അവൻ വിചാരിക്കണ്ടേ എൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി നല്ല. അങ്ങനെ ആര് വിചാരിക്കും? ഈ തെറ്റായ സമൂഹത്തിലേക്ക് നമ്മളുടെ മക്കൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ, തെറ്റായ സമൂഹത്തിലേക്ക് നമ്മുടെ മക്കൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ അവർക്ക് അറിയാൻ പറ്റുന്നുണ്ടോ ശരിയേതാ തെറ്റേതാന്ന്? അവർക്കറിയാവോ? ഇപ്പൊ ചില ആൾക്കാർ പറയുന്ന പോലെ കുട്ടികളുടെ അഭിരുചി എന്താണോ അതിലേക്ക് ഞാൻ വിടുക. കുട്ടികളുടെ അഭിരുചി എന്താണ്? ഒരു രക്ഷകർത്താവിന് എങ്ങനെ കളിച്ചാലും തൻ്റെ മകനേക്കാളും 10ഓ 20ഓ വർഷം എക്സ്പീരിയൻസ് കൂടുതലല്ലേ, 10-25 വർഷം എക്സ്പീരിയൻസ് കൂടുതലല്ലേ? അവൻ്റെ മകനേക്കാളും ഈ ലോകം 10-20 വർഷം കൂടുതൽ കണ്ടവനല്ലേ ഈ രക്ഷകർത്താവ്? അപ്പൊ ഈ കുട്ടി ഉണ്ടാക്കുന്ന അഭിരുചി എന്ന് പറയുന്നത് നല്ലതാണോ ചീത്തയാണോ എന്ന് തിരിച്ചറിഞ്ഞ് ആ വഴിയിലേക്ക് വിടണോ വേണ്ടയോ എന്ന് ചിന്തിക്കാനുള്ള വിവേകം ഒരു രക്ഷകർത്താവും കാണിക്കണ്ടേ? ഇത് ചുമ്മാ സമൂഹത്തിൽ കാണുന്ന ഓരോ മാറ്റങ്ങളാണ്, പുതിയ ട്രെൻഡാണ്, പുതിയ രീതിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മക്കൾക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം നൽകി മക്കൾ എവിടെ പോയാലും കുഴപ്പമില്ല, ഏത് ഉത്സവപ്പറമ്പിൽ പോയാലും പ്രശ്നമില്ല, അവിടെ എവിടെയും ബഹളം ഉണ്ടാക്കിയ പ്രശ്നമില്ല, എൻ്റെ മകനല്ലേ, ഉടനെ നിങ്ങളത് മൂടി വെക്കും. നിങ്ങൾ ആ പ്രശ്നങ്ങളെല്ലാം മൂടി വെച്ച് ആരും അറിയരുത്. പക്ഷേ അങ്ങനെ മൂടി വെച്ച് മൂടി വെച്ച് മൂടി വെച്ച് അവസാനം ഇത് വയലൻ്റായി വലിയൊരു പ്രശ്നമായി സമൂഹത്തിൽ വലിയൊരു വലിയൊരു ഒരു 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 ചീത്തപ്പേരിലേക്ക് തൻ്റെ മകൻ എത്തപ്പെടുമ്പോഴാണ് അവനെ ശകാരിക്കുന്നതും കുറ്റപ്പെടുത്തുന്നതും വഴക്ക് പറയുന്നതും എല്ലാം. ഇത് ശരിയാണോ? നിങ്ങൾ പറ, ഇത് ശരിയാണോ? ഇത് തെറ്റല്ലേ? ഓരോ കുട്ടി ഓരോ ഇപ്പൊ ചില ഞാനൊരു സ്റ്റഡി സെന്റർ നടത്തുന്നവൻ അറിയാവോ, എന്നോ ചില പേരൻസ് വിളിക്കുമ്പോഴത്തേക്ക് പറയുന്ന, ഞാൻ വിളിച്ചെന്ന് അവനോട് പറയരുതേ, ഞാൻ വിളിച്ചെന്ന് അവളോട് പറയരുതേ. എന്ത് കാര്യത്തിന് നിങ്ങൾ ഭയപ്പെടുന്നു മക്കളെ? നിങ്ങൾ എന്ത് കാര്യത്തിനാണ് നിങ്ങൾ ഭയപ്പെടുന്നത്? നിങ്ങൾ ആവശ്യത്തിന് മൊബൈൽ മേടിച്ചു കൊടുക്കുന്നു, ആ മൊബൈലിൽ എന്ത് ചെയ്യുന്നു, അവന് എന്താ പറയുക, അവന് റീചാർജ് ചെയ്ത് കൊടുക്കുന്നു, അവന് എല്ലാ വേണ്ട സുഖസൗകര്യങ്ങളും കാര്യങ്ങളും ചെയ്തു കൊടുത്തതിന് ശേഷം നിങ്ങൾ ഈ പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഞാൻ വീണ്ടും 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 ആണയിട്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ രക്ഷകർത്താക്കൾ തന്നെയാണ് വിദ്യാർത്ഥികൾ ഇങ്ങനാകുന്നതിൻ്റെ പരമപ്രധാനപ്പെട്ട കാരണം. ഇവൻ ഇവൻ്റെ മുറി കയറി അടച്ചിട്ട് ഇവൻ്റെ ഫോണിൽ ഇവൻ ആരെ വിളിക്കുന്നു എന്ന് എന്തുകൊണ്ട് നിങ്ങൾക്ക് കണ്ടെത്തിക്കൂടാ? ഇവന്റെ മൊബൈലിലേക്ക് തെറ്റായ മെസ്സേജ് അയക്കുന്ന ഒരുവനെയോ ഒരുവളെയോ കണ്ടെത്തി അവളെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചുകൂടാ?
ചില parents പറയുന്നതാ, ഓ നമ്മൾ അവരുടെ കൂട്ടുകാരെയൊക്കെ വിളിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ ഇവന് നാണക്കേടല്ലേ, ഇവന് മോശമല്ലേ, ഇവൻ വെളിയിലിറങ്ങിയ എൻ്റെ കുഞ്ഞിന് നമ്മൾ മൂലം ഒരു നാണക്കേടുണ്ടാകരുത്. ഞാൻ ചോദിച്ചോട്ടെ, നമ്മൾ മൂലം ഒരു നാണക്കേട് ഉണ്ടാകണ്ട എന്ന് വിചാരിച്ച് നിങ്ങൾ പെരുമാറുമ്പോൾ നാളെ അവൻ ഇതിലും വലിയ ചീത്തപ്പേര് അച്ഛനും അമ്മയ്ക്കും ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതാണോ മര്യാദയായ ഒരു കാര്യം ആണോ? എനിക്കിത് കണ്ടിട്ട് വളരെയധികം സങ്കടമുണ്ട്. എന്നിട്ട് കൂട്ടുകാരെല്ലാം കൂടെ നിലവിളിച്ച് കരഞ്ഞ്, എന്ന് ഞാൻ ഇത് വീഡിയോയിൽ കണ്ടു, കരഞ്ഞു പോവാണ്. നിങ്ങൾക്ക് ആ കൂട്ടുകാർക്ക് ആ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ മേലായിരുന്നോ? ഇന്ന് ഉച്ചയായപ്പോഴത്തേക്ക്, ഇന്ന് സന്ധ്യ ആയപ്പോഴത്തേക്ക് വേറൊരു വീഡിയോ കണ്ടു. ക്ലാസ്സിൽ നടക്കുന്ന, ക്ലാസ്സിൽ I mean സ്കൂളിന്റെ പുറകുവശത്ത് രണ്ട് കുട്ടികൾ തമ്മിൽ നിരന്തരം തല്ലുന്നു. ഒരുത്തൻ മുട്ടുമടക്കി മറ്റവന്റെ അടിനാഭിക്കിട്ട് തന്നെയാണ് തൊഴിക്കുന്നത്. ഈ സമയത്ത് കൂടെ നടന്ന് മറ്റു കുട്ടികൾ ഓരോരോ ആർപ്പുവിളികൾ നടത്തുന്നു. അവസാനം തമ്മിത്തല്ലൊരു പരിധിക്കപ്പുറം കടന്നപ്പോഴത്തേക്ക് ഏതോ രണ്ട് കുട്ടികൾ വന്ന് രണ്ടുപേരെയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നിർത്തുന്നു. എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള എൻ്റെ കുഞ്ഞുങ്ങളെ നിങ്ങളോട് ഞാൻ പറയാം, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്? നിങ്ങൾ എന്താണ്? നിങ്ങൾ തമ്മിത്തല്ലി ചാകുകയാണോ? നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? ഈ സമൂഹം നിങ്ങൾ ഏത് രീതിയിലേക്കാണ് ഈ സമൂഹത്തിൽ നിങ്ങൾ ജീവിക്കാൻ പോകുന്നത്? നാളെ എന്നെ തമ്മിത്തല്ലും വെട്ടും കുത്തുമുള്ള ഒരു സമൂഹം ഉണ്ടാക്കിയെടുക്കാനാണോ നിങ്ങളുടെയൊക്കെ ഉദ്ദേശം? എനിക്കിത് പറയാനായിട്ട് എനിക്ക് യാതൊരുവിധ മടിയുമില്ല. കാരണം ഇത് കാണുമ്പോൾ സങ്കടമാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ കുഞ്ഞുങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല. കുഞ്ഞുങ്ങളെ ഞാൻ ഒരു രീതിയിലും ശകാരിക്കുകയോ ഒന്നിനും ഞാൻ ഇടുന്നില്ല. ലഹരിയായ ഒന്നിനെയും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം ഇതിലേക്ക് തൻ്റെ മകനോ മകളോ ചെന്നിറങ്ങുന്നുണ്ടോ എന്ന് കണ്ടെത്താൻ സമയമില്ല എങ്കിൽ നിങ്ങളൊരു രക്ഷകർത്താവിൻ്റെ സ്ഥാനത്ത് ആ ഒരു പദവി അലങ്കരിക്കാൻ യാതൊരു തരത്തിലും ഒരു തരത്തിലും അതിനുള്ള അവകാശമുള്ളവരല്ല നിങ്ങൾ. നിങ്ങൾ ആ പദവിയിൽ നിന്ന് രാജിവെക്കണം. കാരണം ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് എനിക്ക് തന്നെ ചിരി വരിക. രാജിവെക്കണം. ഒരു മകന്റെ രക്ഷകർത്താവ് എന്ന് പറയുമ്പോൾ ആ മകനല്ലേ മകൾ എന്ത് ചെയ്യുന്നു എന്ന് അന്വേഷിക്കാനും കണ്ടെത്താനും നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ 5-ാം ക്ലാസ്സിൽ, 6-ാം ക്ലാസ്സിൽ, 7-ാം ക്ലാസ്സിൽ, 8-ാം ക്ലാസ്സിലും പഠിക്കുന്ന വിദ്യാർത്ഥികളെ പേടിക്കുന്ന രക്ഷകർത്താക്കളെ, ഇവൻ പോയി ആത്മഹത്യ ചെയ്യും, അല്ലെ അവൻ പോയി തല വെക്കുന്നേ, അല്ലെ നമ്മൾ മൊബൈലിൽ കാണുന്നല്ലേ, അയ്യോ നമുക്ക് ഒന്നേ അല്ലേ ഉള്ളൂ, നാളെ പോയി ഇവനൊരു ചീത്തപ്പേരുണ്ടാക്കിക്കൊണ്ട് വരുമ്പോഴത്തേക്ക് നിങ്ങൾ എന്നെ അങ്ങനെ പറയാത്തത്? എൻ്റെ പ്രിയ രക്ഷകർത്താക്കളെ, നിങ്ങൾ ഇന്നു മുതൽ ജാഗരൂകരാകണം. ഓരോ രക്ഷകർത്താക്കളും ജാഗരൂകരാകണം. തങ്ങളുടെ മക്കളുടെ സ്കൂളിൻ്റെ പരിസരത്ത് ഇടയ്ക്കൊരു ദിവസം അവധിയെടുത്ത് അവനെ വൈകുന്നേരം ഒന്ന് വീട്ടിൽ നിന്ന് സ്കൂളിൽ നിന്ന് പിക്കപ്പ് ചെയ്തുകൊണ്ട് വരാനൊന്ന് തയ്യാറാകണം. ഒരു ദിവസം അവൻ അറിയാതെ അവൻ സ്കൂളിലേക്ക് പോകുമ്പോൾ ബാ കയറി ഞാൻ കൊണ്ടാക്കാമെന്ന് പറയണം. ഈ സമയത്ത് അവൻ അച്ഛാ വേണ്ട ഞാൻ ഇവിടെ ഇറങ്ങിക്കോളാം, അല്ലെ അങ്കിളെ ഞാൻ ഇവിടെ ഇറങ്ങിക്കോളാം എന്ന് പറയുമ്പോൾ എന്തിന് നീ ഇവിടെ ഇറങ്ങുന്നു എന്നുള്ള ചോദ്യം ചോദിക്കുകയോ അല്ലെങ്കിൽ അവൻ അവിടെ ഇറങ്ങിയത് എന്തിനെന്ന് നമ്മൾ അല്പം മാറി നിന്ന് കണ്ടെത്തുകയോ ചെയ്ത് ആ സ്പോട്ടിൽ കൊടുക്കുന്ന അടി, ആ സ്പോട്ടിൽ കൊടുത്ത അടി, ആ സ്പോട്ടിൽ അവൻ്റെ കൂട്ടുകാരുടെ ആ വൃത്തികേട് കാണിക്കുന്നവരുടെ മുന്നിൽ വെച്ചിട്ട് അടിക്കണം.
എന്ത് നിയമമായാലും എന്ത് രീതികളാണെന്ന് പറഞ്ഞാലും നമ്മൾ പറഞ്ഞല്ലോ, ശിക്ഷിക്കേണ്ട സമയത്ത് ഒരൊറ്റ തല്ല് കൊടുത്താൽ നന്നാകേണ്ട കുട്ടികളെ നമ്മൾ പറഞ്ഞിട്ടില്ലേ, കതിരെ കൊണ്ട് വളം വെക്കുക എന്ന് പറയുന്ന ഒരു പ്രവണതയുണ്ടല്ലോ, ആ പ്രവണത അവസാനിപ്പിക്കണം. സമൂഹത്തിൽ ഒരിടത്ത് മറ്റു പിള്ളേരെ തല്ലിക്കൊല്ലുന്ന കാണുമ്പോഴല്ല തൻ്റെ മകനെ പിടിച്ചടിക്കേണ്ടത്. അപ്പുറത്തെ വീട്ടിൽ ഒരു പെണ്ണ് ഒളിച്ചോടി പോകുമ്പോഴല്ല നമ്മുടെ വീട്ടിലെ പെങ്കൊച്ചിനെ എടുത്തിട്ട് അവളെ പോലെ എങ്ങാനും കാണിച്ച മൂട്ടുകാലി തല്ലി ഒടിക്ക് ഒടിക്ക് എന്ന് പറയാൻ. പകരം എന്ത് ചെയ്യണം? നമ്മുടെ മകൾ ഏത് രീതിയിൽ സഞ്ചരിക്കുന്നു, നമ്മുടെ മകൾ ഏതുവഴി പോകുന്നു, എന്ത് ചെയ്യുന്നു എന്ന് നമ്മൾ തീർച്ചയായും അന്വേഷിക്കണം, അറിയണം. അതോടൊപ്പം തന്നെ നമ്മുടെ മകൻ, അവൻ്റെ കൂട്ടുകെട്ടേതാണ്, അവൻ ഏത് കൂട്ടുകാരോടാണ് സംസാരിക്കുന്നത്, അവൻ്റെ കയ്യിൽ എത്ര രൂപയുണ്ട്, ഇതിത്തരം കാര്യങ്ങളെ ചെക്ക് ചെയ്ത് കണ്ടെത്താൻ നിങ്ങൾ ഓരോ രക്ഷകർത്താക്കളും തയ്യാറാവുകയാണെങ്കിൽ നാളെ നമ്മുടെ സമൂഹത്തിൽ ഇതുപോലെയുള്ള വൃത്തികെട്ട പ്രവർത്തനങ്ങൾ ഉണ്ടാകത്തില്ല എന്ന് 100% നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇതല്ലാത്തിടത്തോളം കാലം കുട്ടികളിങ്ങനെ ആകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം രക്ഷകർത്താക്കളെന്ന് പറയുന്ന വിഭാഗം പഠിക്കേണ്ട സമയത്ത് പഠിക്കാതെ, അല്ലെങ്കിൽ പഠിക്കേണ്ട സമയത്ത് അമിതമായിട്ട് പഠിച്ച് ജീവിതത്തിൽ വലിയവനാകാൻ ശ്രമിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇവൻ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, തൻ്റെ മക്കളെ നോക്കാൻ പറ്റുന്നില്ല. ചില രക്ഷകർത്താക്കൾ കൊച്ചിലെ കഷ്ടപ്പാട് അനുഭവിച്ച രക്ഷകർത്താക്കൾ ഇഷ്ടം പോലെ കാശുണ്ടാക്കിയിട്ട് മക്കൾ ആർഭാടത്തിൽ ജീവിക്കാൻ അനുവദിക്കുന്നു. കൊച്ചിലെ ഇഷ്ടം പോലെ കാശുള്ളവൻ അതിലും വലിയ സൗകര്യങ്ങളോടുകൂടി അവനെ പഠിപ്പിക്കാൻ, ഇവൻ എന്ത് പഠിക്കുന്നു, ഏത് രീതി പഠിക്കുന്നു, യാതൊരുവിധ ടെസ്റ്റുകളോ കാര്യങ്ങളോ നടത്താതെ ഇനിയും സമൂഹത്തിൽ ഇങ്ങനെയുള്ള അനീതികൾ ഉണ്ടാകാൻ രക്ഷകർത്താക്കളെ നിങ്ങൾ തയ്യാറാവരുത്. ഇപ്പോഴെങ്കിലും കൊച്ചു കുട്ടികളുള്ള ഓരോ രക്ഷകർത്താക്കളോടും ഞാൻ കേണ് വീണ് അപേക്ഷിക്കുകയാണ്, നിങ്ങളുടെ മക്കളെ നിങ്ങൾ വളർത്തുമ്പോൾ ദിവസവും ഒരു 1.5 മണിക്കൂർ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി തീർച്ചയായും മാറ്റിവെച്ച് അവരുടെ ബാഗ് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും പരിശോധിച്ച്, അവരുടെ മുറി പരിശോധിച്ച്, അവരുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തി, ഇടദിവസം അവരുടെ സ്കൂളുകളിൽ ചെന്നൊന്ന് അന്വേഷിച്ച്, ടീച്ചർമാരെ ഒന്ന് വിളിച്ച് അവരിടപഴകുന്ന വ്യക്തികളുടെ സ്വഭാവത്തെക്കുറിച്ചൊന്ന് അനലൈസ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചാൽ തീർച്ചയായും ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടും ഞാൻ ആണയിട്ട് പറയുകയാണ്, നമുക്ക് സമൂഹത്തിൽ ഈ അനീതി ഒഴിവാക്കാം. അല്ലാതെ ഒരു ഗവൺമെൻറ്റിനോ ഒരു പോലീസിനോ ഒരു സിസ്റ്റത്തിനും ഇതെന്ത് ചെയ്യാൻ പറ്റത്തില്ല, പൂർണ്ണമായി ഇല്ലാണ്ടാക്കാൻ പറ്റത്തില്ല. നമ്മൾ പറയുന്നുണ്ട്, ഒരു വ്യക്തി നന്നായാൽ ഒരു സമൂഹം നന്നാകും, ഒരു സമൂഹം നന്നായാൽ ഒരു നാട് നന്നാകും, ഒരു നാട് നന്നായാൽ ഒരു രാജ്യം നന്നാകുമെന്ന് എന്ന് പറയുന്ന പോലെ നമ്മൾ ഓരോ രക്ഷകർത്താക്കളും ഇന്ന് മുതൽ എൻ്റെ മകൻ്റെ സ്വഭാവം, എൻ്റെ മകൻ്റെ സ്വഭാവ സവിശേഷത പൂർണ്ണമായിട്ടും ഞാൻ ഇന്ന് മുതൽ കാത്തു സൂക്ഷിക്കുമെന്നൊരു ഉറച്ച തീരുമാനമെടുത്തുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും മുന്നോട്ട് നീങ്ങണം. അല്ലെങ്കിൽ ഇനിയും സമൂഹത്തിൽ ദിവസവും വാർത്താ ചാനലുകൾക്ക് ആഘോഷിക്കാൻ കൊലപാതകങ്ങളുടെ നീണ്ട ഒരു പരമ്പര തന്നെ ഉണ്ടാകും. അത് നമുക്കില്ലാണ്ടാക്കി മാറ്റണം. ഈ രീതിയിലുള്ള വിദ്യാർത്ഥികളെ അല്ലെ ഈ രീതിയിലുള്ള സമൂഹത്തിലെ കൊച്ചുകുട്ടികളെ സൃഷ്ടിച്ചെടുക്കാൻ നിങ്ങൾ പേരൻസാണ് ഉത്തരവാദികളെന്ന് വീണ്ടും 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 ആണയിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ നിർത്തുന്നു. നിങ്ങൾ പേരൻസ് തീർച്ചയായും ഇതിനുള്ള സമയം കണ്ടെത്തി നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കണം. നമ്മുടെ കുട്ടികളെ സമൂഹത്തിലെ തിന്മകളിൽ നിന്ന് നമുക്ക് മാറ്റിയെടുക്കണം എന്നുള്ള ഉറച്ച പ്രതിജ്ഞ എടുത്തുകൊണ്ട് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.